സിപിഐഎമ്മിന്റെ 24ാമത് പാർട്ടി കോൺഗ്രസ് നടക്കുന്ന മധുരയിലെ തമുക്കം മൈതാനത്തെ വേദിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ആളെ പ്രത്യേകം പേരെടുത്ത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും
പേര് സന്ദീപാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ് സ്വദേശം. ബാലസംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
ഈ ആദ്യം സംസ്ഥാന സമ്മേളനത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധിയായിരുന്നു. ഇപ്പോൾ പാർട്ടി കോൺഗ്രസ്സിലെത്തിയപ്പോഴും ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധിയാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ പാർട്ടിയുടെ ഈ സംഘടനാ സംവിധാനത്തിലും ഈ സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
ഏറ്റവും വലിയ എക്സ്പീരിയൻസാണ്. കാരണം പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനം മുതൽ പാർട്ടി കോൺഗ്രസ് വരെ പങ്കെടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ അവസരമാണ്. ആ അവസരത്തിൻ്റെ ഭാഗമാകാൻ 24ാമത് പാർട്ടി കോൺഗ്രസ്സിൽ കഴിഞ്ഞതിൽ വലിയ സന്തോഷവും അഭിമാനവും ആഹ്ലാദവുമുണ്ട്.
സംസ്ഥാനത്തെ നേതാക്കളെയും അതിനൊപ്പം ഇപ്പം ദേശീയ നേതാക്കളെ എല്ലാവരെയും കാണുന്നുണ്ട്. അവരെ കാണുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എല്ലാവർക്കും സ്നേഹമാണ്. അതാണ് സിപിഐഎമ്മിന്റെ ഏറ്റവും വലിയ ഒരു കരുതലെന്ന് പറയുന്നത്. കുട്ടികളെയും യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും തെറ്റ് കണ്ടാൽ തിരുത്തുകയും ആ തെറ്റിലൂടെ പോകാതിരിക്കാനുള്ള മാർഗനിർദ്ദേശം തരികയും എന്ന വാത്സല്യത്തോടു കൂടി നമ്മളെ എവിടെയാണോ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അവിടെയെല്ലാം അത് കൃത്യമായി പറഞ്ഞ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നവരാണ് ഈ മുതിർന്ന നമ്മുടെ പാർട്ടി നേതാക്കൾ. അവരെ കാണാനും അവരോട് അടുത്ത് ഇടപഴകാനും കഴിയുന്നത് വലിയ ഒരു അവസരമായി തന്നെ കാണുകയാണ്.
ഇന്ത്യയെ നവഫാസിസത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് സന്ദീപ് ഈ സമ്മേളന വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. വർഗീയതയ്ക്കും ഫാസിസത്തിനുമൊക്കെ എതിരെ പോരാടുന്നതിൻ്റെ ഒരു പുതിയ നയരൂപീകരണമാണ് ഇവിടെ നടക്കുന്നത്. ആ ഒരു രൂപീകരണത്തെയും ആ പാർട്ടി ചർച്ചകളെയൊക്കെ പറ്റിയിട്ട് എന്താണ്?
ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ വർഗീയ ശക്തികൾ ആദ്യം ഇടപെടാൻ ശ്രമിക്കുന്നൊരു മേഖല കുട്ടികളുടെ മേഖലയാണ്. കാരണം ഇപ്പോഴത്തെ വിദ്യാഭ്യാസ നയം എടുത്ത് പരിശോധിച്ചാൽ തന്നെ സവർക്കറെ വെള്ളപൂശുന്നു, ഗാന്ധിയെക്കുറിച്ച് പഠിക്കണ്ട, ചരിത്രം പഠിക്കണ്ട, അങ്ങനെ അത് ഒരു കേന്ദ്രം ഭരിക്കുന്ന ഭരണകൂടം വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ എങ്ങനെയാണോ പ്രവർത്തിക്കാൻ കഴിയുക, അതിൻ്റെ എല്ലാവിധ ഫാസിസം മുഖവും കൊണ്ടുവരുന്ന ഒരു സമകാലിക ഇന്ത്യയിലാണ് നമ്മൾ താമസിക്കുന്നത്. കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. ഗുജറാത്തിലെ ചോദ്യപേപ്പറിൽ എന്താ ചോദ്യം വന്നതെന്ന് നമുക്കറിയാലോ. ഗാന്ധിജി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തതെന്ന് ചോദിച്ച ഒരു രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ അത്രയും സങ്കുചിതമായ, അത്രയും വളരെ തീക്ഷ്ണമായ ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ള ഒരു ഘട്ടത്തിലാണ് ഈ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ആ പാർട്ടി കോൺഗ്രസ്സിൽ തന്നെ കുട്ടികളിൽ ഒരു പ്രതിനിധിയായി, കുട്ടികളുടെ ലീഡർ എന്നുള്ള കുട്ടികളുടെ ഒരു പ്രതിനിധിയായി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട് എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ മധ്യവേനലവധിയാണ്. ഇപ്പോൾ ബാലസംഘത്തിൻ്റെ ക്യാമ്പുകളുമൊക്കെ നടക്കുന്നൊരു കാലഘട്ടമാണ്, സമയമാണ്. അപ്പോൾ ഈ പാർട്ടി കോൺഗ്രസ്സിൽ കിട്ടിയ ആവേശമൊക്കെ എങ്ങനെയായിരിക്കും ബാലസംഘത്തിൻ്റെ അവധിക്കാല ക്യാമ്പുകളിലൊക്കെ?
ഞാൻ പാർട്ടി അംഗമാണ്.
20-ൽ പാർട്ടി അംഗമായി, അതാണ് ഏറ്റവും വളരെ ചുരുങ്ങിയ കാലയളവിൽ പാർട്ടി അംഗമായ ഞാൻ 4 കൊല്ലം കഴിയുമ്പോൾ തന്നെ അടുത്ത പാർട്ടി മെമ്പർഷിപ്പിലേക്ക് എത്തി തൊട്ടടുത്ത പാർട്ടി കോൺഗ്രസിൽ തന്നെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ അവധിക്കാല ഒരുക്കങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ ഒരു വല്ലാത്തൊരു സാഹചര്യമാണ്. ചില കുട്ടികളെങ്കിൽ പോലും അത് കുട്ടികളെ മാത്രം കുറ്റം പറയാൻ കഴിയുമോ എന്നുള്ളതിൽ സംശയമുണ്ട്. കുട്ടികൾ മാത്രമല്ല കുറ്റക്കാർ, ലഹരിയുടെ അടിമകളായി പോകുന്നു. അവർ ആരെയും തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലത്തിലേക്ക് കടക്കുകയാണ്. കുട്ടികൾ മാത്രമല്ല കുറ്റക്കാർ, രക്ഷകർത്താക്കൾ ഒരു പരിധിവരെ കുറ്റക്കാരാണ്. അവർ പഠിക്കുക മാത്രമാണ് അവരുടെ പണി, അത് കഴിഞ്ഞ് വേറൊന്നുമില്ല എന്ന് പറയുന്നൊരു സമൂഹത്തിൽ നിന്ന് കുട്ടികൾ വേനലവധിക്കാലത്തേക്ക് എത്തുമ്പോൾ ബാലസംഘം ഉദ്ദേശിക്കുന്നത്, ബാലസംഘം ഇന്ന് കേരളത്തിൽ ബാലസംഘത്തിൻ്റെ വേനൽത്തുമ്പിയുടെ സ്റ്റേറ്റ് ക്യാമ്പ് നടക്കുകയാണ്. തുടർന്ന് ക്യാമ്പുകളൊക്കെ നടന്നു വരികയാണ്. ബാലസംഘം മുഴുവൻ കുട്ടികളെയും കാണാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ബാലസംഘമല്ലാത്ത കുട്ടികളെയും നമ്മൾ ഇത്തവണ കാണും. അവരെ ബാലസംഘത്തിൻ്റെ വേനൽത്തുമ്പിയുടെ ഭാഗമായി നടക്കുന്ന ബാലോത്സവങ്ങളിലേക്ക് ക്ഷണിക്കും, അതിൻ്റെ ഭാഗമാക്കും. നമ്മൾ സർഗാത്മകതയാണ് ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ കാര്യം എന്നുള്ള കാര്യം പഠിപ്പിക്കും. ലഹരി കളിയാകണം, ലഹരി ആവേശമാകണം, മറ്റ് ലഹരികൾ നമുക്ക് അനിവാര്യമല്ല എന്നുള്ള നിലയിൽ വലിയൊരു സന്ദേശം കേരളത്തിലെ ബാലസംഘം കേരളത്തിലെമ്പാടും ഇത്തവണ വേനൽത്തുമ്പിയിലൂടെയും ബാലോത്സവങ്ങളിലൂടെയും എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലഹരിയോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ഇൻ്റർനെറ്റ് അഡിക്ഷൻ. അപ്പം എല്ലാ കുട്ടികളും ഇൻ്റർനെറ്റ് അഡിക്ഷന് ഭയങ്കരമായിട്ടും ബാധകമാവുന്നുണ്ട്. അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് പോലീസിൻ്റെയും കേരള സർക്കാരിൻ്റെയും പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പോൾ ബാലസംഘത്തിന് ഈ കുട്ടികളിലേക്ക് എത്തുമ്പോൾ അവരെ കൂടുതൽ കളികളിലേക്കും മറ്റുള്ള പാഠ്യേതര വിഷയങ്ങളിലേക്കും കലകളിലേക്കുമൊക്കെ അടുപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് അവരുടെ ഒരു ഇൻ്റർനെറ്റ് അഡിക്ഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്?
നമ്മളൊരു ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. ഡിജിറ്റലാണ്, നമ്മളെല്ലാം ഡിജിറ്റലാണ്, എല്ലാത്തിലും നമുക്ക് ഡിജിറ്റൽ ആവശ്യവുമാണ്. അത് അതിൻ്റെ സാങ്കേതിക കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. പക്ഷേ കുട്ടികൾ ഫോണിൻ്റെ സ്ക്രീനിലേക്ക് ചുരുങ്ങണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് ഒരു പരിധിവരെ രക്ഷകർത്താക്കളല്ലേ? അതൊരു ചോദ്യമാണ്. രക്ഷകർത്താക്കളാണ്. നീ മുറിക്കുള്ളിൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൃത്യമായി നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു മുറിയിൽ നിന്ന് ഒരു പെട്ടിയിൽ നിന്ന്, വീടാകുന്ന ഒരു പെട്ടി, മുറിയാകുന്ന ഒരു പെട്ടിയിൽ നിന്ന് ഒരു സ്കൂൾ ബസ്സാകുന്ന ഒരു പെട്ടിയിലേക്കും സ്കൂൾ ക്ലാസ് റൂമാകുന്ന മറ്റൊരു പെട്ടിയിലേക്കും മാറ്റപ്പെടേണ്ടവരല്ല കുട്ടികളെന്ന് പറയുന്ന പോലെ ഈ സ്ക്രീൻ എന്ന് പറയുന്നത് ഒരു പെട്ടിയാണ്. ആ പെട്ടിയിലേക്ക് ചുരുങ്ങണം എന്നാണ് കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. അങ്ങനെയല്ല, കളിക്കണം, അവരുടെ കളി സമയങ്ങൾ മെച്ചപ്പെടുത്തണം. ബാലസംഘം ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ചിട്ടുള്ളത്, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് ചേരുമ്പോൾ ഏറ്റവും പ്രധാനമായി അംഗീകരിച്ച പ്രമേയം, ബാലസംഘ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച പ്രമേയം, നിർബന്ധമായും ഒരു ദിവസം കുട്ടികൾക്ക് പഠനാവധി നൽകണം എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ദിവസം നിർബന്ധിത പഠനാവധി നിയമം മൂലം നൽകണം എന്നുള്ളത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയൊക്കെ കാണുന്നതിന് ബാലസംഘ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ചിട്ടുണ്ട്. ഒരു ദിവസം നിർബന്ധിതമായ പഠനാവധി നൽകുന്നതിലൂടെ കുട്ടികളെ കളിക്കളത്തിലേക്ക് കൊണ്ടുവരാൻ, കുട്ടികളെ സ്ക്രീനിൽ നിന്ന് മാറ്റി ഒരു പരിധിവരെ, സ്ക്രീൻ വേണ്ട എന്നല്ല, സ്ക്രീനിൽ നിന്ന് മാറ്റി ഒരു പരിധിവരെ കളിക്കളത്തിലേക്ക് കൊണ്ടുവരാൻ അത് സഹായിക്കും. ആ ഒരു വലിയ ഒരു കളിക്കളം നമ്മൾ ബാലസംഘത്തിൻ്റെ നേതൃത്വത്തിൽ മെയ് മാസത്തിൽ ബാലസംഘത്തിൻ്റെ മുഴുവൻ യൂണിറ്റ്, വില്ലേജ്, ഏരിയ കേന്ദ്രങ്ങളിലും ബാലസംഘം കായിക മേളകൾ, കായിക ഉത്സവങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഇതര കുട്ടികളെയെല്ലാം, ബാലസംഘം കുട്ടികളെ മാത്രമല്ല ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, ഇതര കുട്ടികളെയെല്ലാം, ബാലസംഘമല്ലാത്ത കുട്ടികളെയും സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ബാലസംഘം എക്കാലത്തും എല്ലാ പരിപാടികളിലേക്കും ക്ഷണിക്കാറുണ്ട്.
ഭാവിയുടെ വാഗ്ദാനങ്ങളെ എങ്ങനെ ലഹരിയിൽ നിന്നും ഇന്റർനെറ്റ് അഡിക്ഷനിൽ നിന്നുമൊക്കെ മോചിപ്പിക്കണമെന്ന കൃത്യമായ ധാരണയോടും കൃത്യമായ പദ്ധതികളോടും കൂടിയാണ് കേരളത്തിലെ ബാലസംഘം പ്രവർത്തിക്കുന്നത്. മധുരയിലെ പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നും ക്യാമറമാൻ ഷൈജു ബിലാത്രയ്ക്കൊപ്പം നവജിത് അഷ്ടമേന്ദ്രൻ, Kairali News.